നമ്മളിവിടെ ജാതി മത വ്യത്യാസമൊന്നും നമ്മൾ തമ്മിലില്ല. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കുന്നൊരു നാടാണ്. ഈ നാട് ചിത്രീകരിക്കാൻ നമ്മൾ അനുവദിക്കാൻ പറ്റില്ല. രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ച് അധികാരത്തിൽ തുടരാനാണ് ശ്രമിക്കുന്നത്. നമുക്കെപ്പോഴും പൈസ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, കണക്ക് പറഞ്ഞെല്ലാം പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്ന് പ്രസംഗിച്ച് പോയി. എന്നാലിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് പതിമൂവായിരത്തെട്ട് കോടി രൂപ ഇപ്പോൾ തീർക്കുകയാണെങ്കിൽ പുറത്തും തീർക്കുക എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ്. ഇതാണ് ഇന്ത്യ. ആ ഗവൺമെൻറ് നയത്തിനെതിരായ ഒരു വാക്ക് പറയാൻ ഇവിടെ പ്രതിപക്ഷമില്ല. കാരണം പ്രതിപക്ഷത്തിന് ഭരണം പോയത് മുതൽ അവർക്ക് വന്ന വിഷമായത്. കേരളത്തിലെ ഭരണം രണ്ട് തവണ അവർക്ക് പോയില്ലേ? സാധാരണ ഒന്ന് പോയാലൊന്ന് വരുമല്ലോ. ആ ഭരണം പോയതിനെ നിരാശ തീർക്കാൻ ഈ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായി എന്തൊക്കെ ചെയ്യാം അതെല്ലാം അവരും ചെയ്യാം. ഫലത്തിൽ പ്രതിപക്ഷവും ബി ജെ പിയും രണ്ടാളും ഒരേ ജോലിയെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം മതനിരപേക്ഷ ഇന്ത്യ നിലനിർത്താനാണ്. ആ തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ ജനങ്ങൾ കാണേണ്ടത് ഇടതുപക്ഷത്തെയാണ്.